നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പച്ച മലയാളത്തിൽ രചിക്കപ്പെട്ട സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ആരുടേതാണെങ്കിലും അവർ ഇറക്കിയ ചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും വിശ്വാസിയായി ജീവിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കണമെന്ന ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ മദ്രസകളിൽ നിന്നും വാള് പ്രഭാഷണങ്ങളിൽ നിന്നും ആത്മാർത്ഥമായി സ്നേഹിച്ച നമ്മുടെ ഉസ്താദുമാരിൽ നിന്നും മൗലവിമാരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിനൊക്കെ വിപരീതമായിക്കൊണ്ട് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പല സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്തു കൂടി മനസ്സിലാക്കേണ്ടതായ വസ്തുതകൾ ഒളിഞ്ഞു കിടക്കുന്ന അവസ്ഥകളുണ്ട്. ഇതെന്തിനിത് പഠിക്കണം, ഇതെന്തിനു മനസ്സിലാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മതം വിറ്റ് ജീവിക്കുന്ന പണ്ഡിത പുരോഹിതരെന്നറിയപ്പെടുന്ന ആളുകൾ നമ്മളെ പല കാര്യങ്ങളിലും പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പറ്റിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ നമ്മളൊട്ട് തിരിച്ചറിയുന്നുമില്ല എന്നാണെങ്കിൽ കാലാകാലം അവർക്ക് ഓശാന പാടിക്കൊണ്ട് അടിമകളായി ജീവിക്കാനുള്ള ഗതികേട് തന്നെയാണ് തുടർന്നു പോവുക.